UAEയുടെ സ്വന്തം മസായിമാരായ സർ ബനിയാസ് ഐലൻഡിലേക്കുള്ള യാത്ര ദാ ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. പോകണ വഴിക്ക് നല്ല കിടിലനൊരു സൂര്യോദയം ഞാൻ കാറിലിരുന്ന് അങ്ങ് കണ്ടു കേട്ടോ. ഇതുവരെ കണ്ട കാഴ്ചകളൊന്നുമല്ല കാഴ്ചകൾ, ഇനി കാണാനിരിക്കുന്നതാണ് കാഴ്ചകളെന്ന് എനിക്കറിയാം. സ്പീഡ് ബോട്ടിന് പോവുകയാണെങ്കിൽ 30 മിനിറ്റ്സ്, ഫെറിയിലാണെങ്കിൽ 1 അവർ, അത്രയും ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ കടലിൽ കൂടെയുള്ള യാത്ര. എൻ്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ലാത്ത വ്യൂ. എനിക്ക് ഇവിടുന്ന് പോവാനേ തോന്നുന്നില്ല. ഈ വെള്ളത്തിന്റെ കളറൊക്കെ നിങ്ങൾ കണ്ടോ? പച്ച കളറ്. നമ്മൾ ലക്ഷദ്വീപിൽ ചെന്ന പോലെയൊക്കെ ഉണ്ടല്ലേ. ഞാൻ ലക്ഷദ്വീപിന്റെ വീഡിയോകളിൽ മാത്രമാണ് ഈ പച്ച കളറുള്ളതൊക്കെ കണ്ടിട്ടുള്ളൂ. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് ഇതൊക്കെ. വെതർ കണ്ടീഷൻ ഭയങ്കര ബാഡായതുകൊണ്ട് നമ്മൾ പോകുന്ന ഫെറി കുറച്ച് ലേറ്റ് ആണ്. ഹോളിഡേ പാണ്ടേന്ന് നമ്മൾ ഓൾറെഡി വിളിച്ചറിയിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ട്രാവൽ പാർട്ട്നേഴ്സ് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കറക്റ്റ് സമയത്ത് തന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ ഫെറിയുടെ മുകളിൽ കടലും കണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സ് എന്തെന്നില്ലാത്ത സന്തോഷത്തിലായിരുന്നു. പക്ഷെ എന്താന്ന് പറഞ്ഞാലും എനിക്ക് ഹൈറ്റ് ഭയങ്കര പേടിയാട്ടോ. എനിക്കിങ്ങനെ സ്റ്റെയറൊക്കെ കയറി ഇറങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഒരു മണിക്കൂറുള്ള ഫെറി യാത്രയ്ക്ക് ശേഷം ഞാൻ കണ്ട കാഴ്ചകൾ, എൻ്റെ ഈശ്വര, ഞാനിനി വേറെ ഏതെങ്കിലും ഗ്രഹത്തിൽ വന്നു എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. ക്രിസ്ത്യൻ മൊണാസ്ട്രിയും കൊട്ടാരങ്ങളും കടലും കായലും ഒക്കെ ആയിട്ട് എൻ്റെ പൊന്നോ സർ ബനിയാസ് ഐലൻഡ് ഒരു സംഭവം തന്നെ. ചീറ്റപ്പുലി മുതൽ മാൻ വരെയുള്ള സർവ്വമൃഗങ്ങളെയും ആ ഒരു ഐലൻഡിൽ അവരിട്ട് വളർത്തുന്നുണ്ട്. കൊന്നത്തടി പോലെ വളർന്ന നമുക്ക് ഇത്ര വലിയ എക്സ്പീരിയൻസ് ആണെങ്കിൽ ഈ കുഞ്ഞു പിള്ളേരുടെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കി, അവർക്ക് ഈ മൃഗങ്ങളെയൊക്കെ കാണുമ്പോഴുള്ള എക്സ്പീരിയൻസ് എന്തായിരിക്കും അല്ലേ. സർ ബനിയാസ് ഐലൻഡിൽ എന്നെ കാത്തിരുന്നത് സംഭവബഹുലമായ വിശേഷങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Tata, bye bye.